വളരെ എളുപ്പമുള്ള കാര്യമല്ല. എന്നിരുന്നാലും നമ്മൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, മനസ്സിലാക്കിയെടുത്താൽ വളരെ എളുപ്പവുമാണ്. അതൊരു ഹോബി അല്ലെങ്കിൽ ഹാബിറ്റായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, സാധാരണപ്പെട്ട ആൾക്കാരൊന്നും പെട്ടെന്നൊരു ആക്ഷനിലേക്ക് വരികയില്ല, പെട്ടെന്നൊരു പ്രവൃത്തിയിലേക്ക് വരികയില്ല. കാര്യങ്ങളൊക്കെ അവർക്കറിയാം, പലയിടത്തുനിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്, പല ആൾക്കാരിൽ നിന്നും അനുഭവജ്ഞാനത്തിൽ നിന്നുമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ചില ബുക്കുകളിൽ നിന്നോ അനുഭവ സമ്പത്തുകളിൽ നിന്നൊക്കെ അറിയാം. പക്ഷേ അവരത് പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരികയില്ല. അതാണ് പറഞ്ഞത്, ആക്ഷനിലേക്ക് കൊണ്ടുവരത്തില്ല. ആക്ഷൻ എടുക്കാതെ ജീവിതത്തിൽ വിജയിക്കാൻ പാടായിരിക്കും. പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, എന്ത് കാര്യം നമ്മൾ അറിഞ്ഞിരുന്നാലും ആ അറിഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അത് ബ്രെയിനിൽ ബ്രെയിനിലിങ്ങനെ ഫീഡായി കിടക്കും. അത് ഉപയോഗിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, അതെങ്ങനെ പ്രായോഗിക ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു ആക്ഷൻ രൂപീകരിക്കുന്നു, ഒരു പ്രവൃത്തി രൂപീകരിക്കുന്നു, ആ പ്രവൃത്തിയുടെ ഫലമായിരിക്കും നമുക്ക് കിട്ടുന്ന വിജയം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാം അറിയാം, അറിഞ്ഞിരുന്നത് കൊണ്ട് വലിയ പ്രയോജനമില്ല എന്നുള്ളൊരു കാര്യം. അപ്പം അറിഞ്ഞിരിക്കുന്ന ഒരാളും അറിയാതിരിക്കുന്ന ഒരാളും തമ്മിലുള്ള വ്യത്യാസം, അറിഞ്ഞിരിക്കുന്ന ഒരാളിന് അയാളുടെ ബ്രെയിനിൽ ഈ കാര്യങ്ങളൊക്കെ ഫീഡ് ചെയ്ത് കിടക്കുന്നു, ശേഖരിച്ച് കിടക്കുന്നു. ഒരു മൊബൈൽ ഫോണിൽ നമ്മൾ ചില പ്രസംഗങ്ങളോ അല്ലെ ചിത്രങ്ങളോ ഒക്കെ ശേഖരിക്കുന്നത് പോലെ അതവിടെ കിടക്കും. നമ്മളതെടുത്ത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതെടുത്ത് ഇപ്പോൾ ഒരു ചിത്രം നമ്മൾ ഒരു പടം പിടിച്ചു, ഒരു ഫോട്ടോ എടുത്തു, അല്ലെങ്കിൽ ഒരു വീഡിയോ പിടിച്ചു, അത് മൊബൈൽ ഫോണിലുണ്ട്. മൊബൈൽ ഫോണിലുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ചിത്രമോ ഫോ വീഡിയോ തിരിച്ചെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് തിരിച്ചെടുത്താൽ തന്നെയും അത് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നില്ലെങ്കിൽ, അത് കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തായിരിക്കും ഫലം? അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം, നമ്മൾ പടം പിടിച്ചത് കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടിയായിരിക്കും ചിലപ്പോൾ ഒരു വീഡിയോ പിടിച്ചത്, അല്ലെങ്കിലൊരു ഒരു ഫോട്ടോ എടുത്തത്.
പക്ഷെ അത് പ്രയോജനമില്ലാത്ത ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ പ്രയോജനമില്ലാത്ത ഒരു രീതിയിലേക്കത് ശേഖരിച്ചിരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന റിസൾട്ടൊന്നും നമുക്കുണ്ടാകത്തില്ല. വെറുതെ അതവിടെ ഫീഡ് ചെയ്ത് കിടക്കുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ബ്രെയിനിലേക്ക് ഓരോ സംഗതികളും ശേഖരിക്കുന്നത്. ആ ശേഖരിക്കുന്ന കാര്യങ്ങൾ അത് ചെറുപ്പത്തിലെ തന്നെ നമ്മൾ സ്കൂൾ ജീവിതത്തിൽ തൊട്ട് കോളേജ്, മറ്റ് പ്രൊഫഷണൽ കോളേജ്, ഇങ്ങനെ എവിടെ നിന്ന് ശേഖരിച്ചാലും അതെല്ലാം നമ്മൾ നമ്മുടെ തലച്ചോറിൽ അത് ശേഖരിച്ച് വെക്കും. ഇഷ്ടം പോലെ സംഗതികൾ ശേഖരിക്കാൻ പറ്റും. പക്ഷേ ഈ ശേഖരിക്കുന്ന സംഗതികളൊന്നും തിരിച്ച് ഒരാക്ഷനിലേക്ക് കൊണ്ടുവരുന്നില്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് അല്ലെ അതിനുള്ള പ്രയോജനം നമ്മളാ ശേഖരിച്ച അല്ലെങ്കിൽ നമ്മളത് പഠിച്ചത് കൊണ്ട് ഒരു വിശേഷവും ഇല്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആക്ഷനാണ് പ്രധാനം. നോളജിനേക്കാൾ കൂടുതൽ ആ നോളജ് കൊണ്ട് എന്ത് നമ്മൾ ആക്ഷൻ എടുത്തു എന്നുള്ളതാണ് പ്രധാനം. അപ്പം ഇങ്ങനെ ആക്ഷൻ എടുക്കുമ്പോൾ കയറി വരാവുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചലഞ്ചസ് എന്ന് പറയുന്നത്, ഒന്ന് ഭയം. ഭയം നമ്മളെ ആക്രമിക്കും. നിസ്സാര കാര്യത്തിനും നമുക്ക് ഒരു ഫിയർ അല്ലെങ്കിൽ ഭയം ഉണ്ടാകും. ആ ഭയം കൊണ്ട് പലരും ആ സംഗതി ചെയ്യാതെ അത് താറ്റി അത് മുമ്പോട്ട് കൊണ്ടുപോയില്ല. ഭയം അവരെ വല്ലാതെ ആക്രമിക്കും. അപ്പോൾ ആ ഭയപ്പാടിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് കഴിയാതെ വരികയും അതങ്ങ് നിർത്തിവെക്കുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു കാര്യം സംശയം. ഏത് കാര്യവും നമ്മൾ പുതുതായിട്ടൊരു കാര്യം ചെയ്യാൻ പോ തുടങ്ങുമ്പോൾ ഒരു സംശയം ഉടലെടുക്കും. ആ സംശയം അഥവാ ഡൗട്ട്, അതിനെക്കുറിച്ചുള്ള ഒരു സംശയം, ആവശ്യമുള്ള സംശയമാണോ ആവശ്യമില്ലാത്ത സംശയമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ സംശയം ഉണ്ടാകും. ആ സംശയം കൊണ്ടും എന്ത് സംഭവിക്കും? സംഗതി അവിടെ താത്തു വെക്കും. ഓ അത് കാരണം നമ്മുടെ തലച്ചോറിനെ സംബന്ധിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ ചെയ്യാൻ തന്നെ തലച്ചോറിന് ശകലം ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും കൂടെ കൊണ്ടുവന്നാൽ അതൊട്ടും തലച്ചോറ് സമ്മതിക്കുകയില്ല. കാരണം അതിൽ നിന്നുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളും കൂടെ ബ്രെയിൻ പരിഹരിക്കേണ്ടി വരും. സാധാരണ സംഗതികൾ ചെയ്യുന്നത് കൂടാതെ അതുണ്ടാക്കി വെക്കുന്ന ചില ബുദ്ധിമുട്ടുകളും കൂടെ പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ ബ്രെയിനിനെ സംബന്ധിച്ച് വർക്ക് ലോഡ് കൂടുതലാണ്. അതുകൊണ്ട് മിക്കവാറും തലച്ചോറ് എന്ത് ചെയ്യും? ഇത്തരം കാര്യങ്ങളെ, പുതിയ സംരംഭങ്ങളെ അല്ലെ പുതിയ ഒരു പ്രവൃത്തിയെ റിജക്റ്റ് ചെയ്യുന്നു. വേണ്ട, ഇപ്പോൾ വേണ്ട എന്നുള്ള രീതിയിലേക്ക് അത് മാറ്റും. ഭൂരിപക്ഷം ആൾക്കാരും ഈ ബ്രെയിനിൻ്റെ പിടിയിൽ എന്ത് സംഭവിക്കുന്നു, അത് ചെയ്യാതെ ഇരിക്കും. അപ്പോൾ ഒരു പുതിയ കാര്യം ചെയ്യുമ്പോൾ കറക്റ്റ് ആറ് മണിക്ക് ഒരിടത്ത് ചെല്ലണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അഞ്ച് മണിക്ക് അല്ലെങ്കിൽ അതൊന്ന് നേരത്തെ നമ്മൾ തയ്യാറെടുക്കണം. അപ്പോൾ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അതുപോലെ ചിലപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കറക്റ്റ് ഒമ്പത് മണിക്ക് അല്ലെങ്കിൽ എട്ട് മണിക്ക് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പുതിയൊരു കാര്യം ഏറ്റെടുക്കുമ്പോൾ ചിലപ്പം ഏഴ് മണിക്ക് ആഹാരം കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ പത്ത് മണിക്ക് ആഹാരം കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ആഹാരം കഴിക്കാനേ ചിലപ്പം രാവിലെ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു രീതി ഉണ്ടാവുമ്പം അതിനനുസരിച്ച് ആ ആ രീതിയുമായിട്ട് അല്ലെങ്കിൽ ആ ശീലവുമായിട്ട് യോജിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളിന് പ്രത്യേകിച്ച് വേറൊരു ശീലത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടും അസൗകര്യം ഉണ്ടാവും. ഈ അസൗകര്യത്തെ അതിജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് തൽക്കാലം ഈ ഇത് വേണ്ട, ഈ പുതിയ കാര്യം വേണ്ട എന്ന് തീരുമാനിക്കും ബ്രെയിൻ. അപ്പോൾ അസൗകര്യം ഉണ്ടെന്ന ഉണ്ടാ അസൗകര്യം വന്നാലും പ്രവർത്തിക്കാതെ വരും, അതിനെ റിജക്റ്റ് ചെയ്യും. പിന്നെ ഒരു ഒരു കാര്യമെന്ന് പറയുന്നത് അസ്വസ്ഥതയാണ്. നമ്മൾ എന്ത് കാര്യം പുതുതായിട്ട് ചെയ്താലും നമുക്കൊരു അസ്വസ്ഥത തോന്നും. എത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമായാലും അതിൻ്റേതായ ഒരു അസ്വസ്ഥത ഉടലെടുക്കും. ആ അസ്വസ്ഥതയെന്ന് പറയുന്നതും പ്രയാസം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ ഒരു ഇൻകൺവീനിയൻസ്, നമുക്കുള്ള ഒരു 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 എന്തോ അതുമായിട്ട് യോജിക്കാൻ പറ്റാത്ത രീതിയിൽ നിന്നും ഒരു അസൗകര്യമോ അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത.
ഒരു ടെൻഷൻ ടെൻഷൻ ഡെവലപ്പ് ചെയ്യും. അതൊരു ടെൻഷനായിട്ട് ഡെവലപ്പ് ചെയ്യുക, അതല്ലെങ്കിൽ ഒരു പിന്നെ അസൗകര്യമായിട്ടോ എന്തോ ആയിട്ട് ആയാലും നമുക്കത്ര ഒരു സ്മൂത്തായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നത്തില്ല. ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കിൽ നിന്നും വേറൊരു വർക്കിലേക്ക് പോകുമ്പോൾ ഒരു സുഖമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാകും. അതാണ് അസ്വസ്ഥത എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുണ്ടാകുമ്പോഴും ബ്രെയിൻ അതിനെ റിജക്റ്റ് ചെയ്യും. പിന്നെ നല്ല ഒരു ഒരു സാഹചര്യം, സർക്കംസ്റ്റാൻസസ്, സാഹചര്യമില്ലെങ്കിലും ഈ പുതിയ കാര്യത്തിലേക്ക് ഇറങ്ങുന്നത് നിർത്തിവെക്കും. ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ അത് വീണ്ടും ഒന്നുകൂടെ ഓർത്തിരിക്കാനായിട്ട് റിപ്പീറ്റ് ചെയ്യാം. ഒന്ന് ഭയം, രണ്ട് സംശയം, മൂന്ന് ഒരു പ്രയാസം, നാല് ഒരു അസൗകര്യം, അഞ്ച് ഒരു അസ്വസ്ഥത, പിന്നെ ഒരു അവസാനം പറഞ്ഞ ഒരു ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ഒരു മനസ്സില്ലായ്മ, ഒരു സാഹചര്യക്കുറവ്. ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അനവധി കാര്യങ്ങളുണ്ട്. ഇതിനകത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ആ പ്രവൃത്തി ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നമ്മുടെ ബ്രെയിൻ തന്നെയാണ്. ഇത് ഈ പ്രവൃത്തികളിൽ ഏതെങ്കിലും ഒന്ന് ബ്രെയിൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഒരു പുതിയ കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ അനവധി അനവധി കാര്യങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം കണ്ടുപിടിക്കാനൊന്നും ബ്രെയിൻ യാതൊരു പാടുമില്ല. ഈ ഒരെണ്ണം കണ്ടുപിടിച്ചാൽ പോലും നമ്മൾ ആ പരിപാടി താത്തു വെക്കുക എന്നുള്ളതാണ്. അത് മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ ഇതെല്ലാം വിജയത്തെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇതിനെയൊക്കെ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ വിജയിക്കാൻ പറ്റൂ. എല്ലാത്തിനെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. എല്ലാത്തിനെയും ഒഴിവാക്കുന്നവർ ഉയർന്ന ലെവലിലേക്ക് പോകും. അപ്പം ഇതിൻ്റെ റേഷ്യോ, ഇതിൽ എത്ര എണ്ണം നമുക്ക് ഒഴിവാക്കാൻ പറ്റും, അത്രയും വിജയമായിരിക്കും. അപ്പോൾ അതൊന്ന് അനലൈസ് ചെയ്താൽ ഭയമുണ്ടെങ്കിലും ഞാൻ ആ കാര്യം പ്രവർത്തിച്ചുകൊണ്ട് എനിക്ക് നേട്ടമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. അത് ഒന്ന് നമ്മൾ അഫർമേഷനായിട്ട് നമ്മുടെ തലച്ചോറിലേക്ക് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അടിച്ചുറപ്പിക്കേണ്ട കാര്യമാണ്. എന്താണ്? ഭയമുണ്ടെങ്കിലും ഇതൊരു നേട്ടമായിട്ട് ഭവിക്കുമെന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കും. അടുത്തത്, സംശയമുണ്ടെങ്കിലും എനിക്കിതുകൊണ്ട് നേട്ടമുണ്ടാകുമെന്നുണ്ടെങ്കിൽ ഞാൻ ആ സംശയം മാറ്റി വെച്ചിട്ട് പ്രവർത്തിക്കും. സംശയം അവിടെ ഇരിക്കട്ടെ, അതിൽ കൂടി നമുക്ക് കടന്നു പോകാം എന്ന് തീരുമാനിക്കും. പ്രയാസമുണ്ടെങ്കിലും എൻ്റെ ഒരു ജീവിത ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാനതങ്ങ് സഹിക്കും, സഹിച്ചിട്ട് ഞാൻ പ്രവർത്തിക്കും. അസൗകര്യമുണ്ടെങ്കിലും എനിക്ക് ഭാവിയിൽ നല്ല ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ ഞാൻ ഇപ്പോഴത്തെ ഈ അസൗകര്യം അങ്ങ് മറക്കുന്നു. പിന്നീടൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ത്യാഗവും സഹിക്കും. അസ്വസ്ഥതയുണ്ടെങ്കിലും ഭാവിയിൽ എനിക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ട് ഈ അസ്വസ്ഥതയെ ഞാനിപ്പോൾ അങ്ങ് മാറ്റിവെക്കുന്നു. അസ്വസ്ഥതയെ ഞാനൊരു ഒരു സന്തോഷമല്ല, ഒരു സ്വസ്ഥതയാക്കി മാറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ അതൊന്ന് അനലൈസ് ചെയ്താൽ, ഭയമുണ്ടെങ്കിലും ഞാൻ ആ കാര്യം പ്രവർത്തിച്ചുകൊണ്ട് എനിക്ക് നേട്ടമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. അത് ഒന്ന് നമ്മൾ അഫർമേഷനായിട്ട് നമ്മുടെ തലച്ചോറിലേക്ക് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അടിച്ചുറപ്പിക്കേണ്ട കാര്യമാണ്. എന്താണ്? ഭയമുണ്ടെങ്കിലും ഇതൊരു നേട്ടമായിട്ട് ഭവിക്കുമെന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കും. അടുത്തത്, സംശയമുണ്ടെങ്കിലും എനിക്കിതുകൊണ്ട് നേട്ടമുണ്ടാകുമെന്നുണ്ടെങ്കിൽ ഞാൻ ആ സംശയം മാറ്റി വെച്ചിട്ട് പ്രവർത്തിക്കും. സംശയം അവിടെ ഇരിക്കട്ടെ, അതിൽ കൂടി നമുക്ക് കടന്നു പോകാം എന്ന് തീരുമാനിക്കും. പ്രയാസമുണ്ടെങ്കിലും എൻ്റെ ഒരു ജീവിത ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാനതങ്ങ് സഹിക്കും, സഹിച്ചിട്ട് ഞാൻ പ്രവർത്തിക്കും. അസൗകര്യമുണ്ടെങ്കിലും എനിക്ക് ഭാവിയിൽ നല്ല ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ ഞാൻ ഇപ്പോഴത്തെ ഈ അസൗകര്യം അങ്ങ് മറക്കുന്നു. പിന്നീടൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ത്യാഗവും സഹിക്കും.
അസ്വസ്ഥതയുണ്ടെങ്കിലും ഭാവിയിൽ എനിക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ട് ഈ അസ്വസ്ഥതയെ ഞാനിപ്പോൾ അങ്ങ് മാറ്റിവെക്കുന്നു. അസ്വസ്ഥതയെ ഞാനൊരു ഒരു സന്തോഷം അല്ലെ ഒരു സ്വസ്ഥതയാക്കി മാറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ സാഹചര്യം വളരെ മോശമാണെങ്കിലും ഞാൻ ആ സാഹചര്യത്തിൽ കൂടി കടന്നുപോയി എനിക്ക് ഈ സാഹചര്യത്തെ, എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തെ മാറ്റേണ്ടത് കൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും. ഇപ്പം ഇങ്ങനെ വിവിധ അഫർമേഷനുകൾ, വിവിധ തരത്തിലുള്ള വാക്കുകൾ അല്ലെങ്കിൽ വാചകങ്ങൾ തലച്ചോറിലേക്ക് നമ്മൾ മനഃപൂർവ്വം പറഞ്ഞു കൊടുത്താൽ, വെറുതെ പറഞ്ഞു കൊടുക്കുകയല്ല, അതൊരു അഫർമേഷൻ, അത് നല്ലപോലെ കോൺക്രീറ്റ് ചെയ്യുന്ന പോലെ അവിടെ ഉറപ്പിക്കണം. നമ്മൾ ബേസ്മെൻറ്റിന് കോൺക്രീറ്റൊക്കെ ഇടുന്നത് പോലെ ഉറപ്പിക്കണം. അങ്ങനെ ഉറപ്പിച്ചു വെച്ചാൽ ഈ തരം കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് ഓർമ്മ വരുമ്പോൾ പെട്ടെന്ന് അതിനെ കൗണ്ടർ ചെയ്തിട്ട് നമുക്കങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു പുതിയ ഇപ്പോൾ ഒരു പുതിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരാൾ വാഹനം ഓടിക്കും. ഒരു അനവധി പുതിയ കാര്യങ്ങളാണ്. ഈ പുതിയ കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് ഓരോരുത്തരും വിജയിക്കാതിരിക്കുന്നത്. ആ പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടാനുള്ള ഈ പറഞ്ഞ അഞ്ചെട്ട് ഫാക്ടേഴ്സ് പ്രധാനമായിട്ട് നിൽക്കുന്നു. ഇതിലേതെങ്കിലും ഒരു ഫാക്ടർ അത് നമ്മളെ പുറകോട്ട് വലിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാൾക്ക് വർഷങ്ങളായിട്ട് ആഗ്രഹമുണ്ട് ഒരു വണ്ടി ഓടിക്കണമെന്ന്. നിരത്തിൽ കൂടി എല്ലാവരും വണ്ടി ഒരു കാർ ഓടിച്ചുകൊണ്ട് നടക്കുമ്പോൾ അയ ആ ആളിന് ആഗ്രഹമുണ്ട് അതുപോലെ ഓടിച്ച് കാര്യങ്ങളൊക്കെ നടത്താൻ പോകണമെന്ന്. പക്ഷേ റോഡിലോട്ട് വണ്ടി ഇറക്കുമ്പോൾ ഭയമാണ്. എതിരെ വണ്ടികൾ വരുന്നു, ബ്രേക്ക് എവിടാണ്, ക്ലച്ച് എവിടാണ്, ആക്സിലറേറ്റർ എവിടാണ്, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഉടലെടുക്കുന്നു. ഉടനെ അത് നിയന്ത്രിക്കാൻ പറ്റാതെ ഇതാദ്യമേ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വണ്ടി ഓടിക്കാനോ അല്ലെ നിർത്താനോ അല്ലെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഭാഗത്തേക്ക് പോകാതെയൊക്കെ വരും. അത് പ്രാക്ടീസ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാനൊക്കത്തുള്ളൂ. ആ ഒരു സ്കില്ല് പ്രാക്ടീസ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഏത് സ്കില്ലായാലും പ്രാക്ടീസ് കൊണ്ട് നമുക്ക് അതിൻ്റെ അഗ്രഗണ്യനായിട്ട് മാറാൻ പറ്റും. അപ്പോൾ ആരംഭത്തിൽ ഇങ്ങനെ ചെയ്യുമ്പം അവർ പേടിച്ചിട്ട് ഭയം ഭയം അപ്പോൾ ബ്രെയിൻ നോക്കും, ഇയാൾക്ക് ഭയമുണ്ടോ, ആ ഇയാൾ ഇച്ചിരി ഭയമുള്ള ആളാണ്, എന്നാൽ കൂടുതൽ ഭയം കൊടുത്തേക്കാം, ഇയാളങ്ങ് നിർത്തി വെച്ചോളും. അങ്ങനെ ഭയം കൂടുതലാക്കി കൊടുത്ത് അത് കാത്തു വെക്കും, അല്ലെ നിർത്തി വയ്ക്കും. ഒരു സംശയമുള്ള വ്യക്തിയാണെങ്കിൽ ആ സംശയം കൂടുതലാക്കി കൊടുക്കും. എന്ത് ചെയ്ത എന്തായാലും ബ്രെയിൻ ഉദ്ദേശിക്കുന്ന, തലച്ചോറ് ഉദ്ദേശിക്കുന്ന പോലെ നടപ്പാക്കും. തലച്ചോറിൻ്റെ ഒരേ ഒരു ഉദ്ദേശം ഇതേ ഉള്ളൂ, സേഫായിട്ടിരിക്കുക. ചെയ്യുന്ന ജോലികളൊക്കെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ചെയ്താൽ മതി. പുതിയ കാര്യങ്ങളിലേക്കൊന്നും പോയി കൂടുതൽ കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടാക്കി വെക്കണ്ട. ആ കോംപ്ലിക്കേഷനും ബ്രെയിൻ പരിഹരിക്കേണ്ടി വരുമെന്ന് വരുമെന്നറിയാം. അതുകൊണ്ട് ആ കോംപ്ലിക്കേഷനിലേക്കൊന്നും പോകാതെ സ്വസ്ഥതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനാണ് ബ്രെയിൻ പറയുന്നത്. അങ്ങനെ ബ്രെയിൻ പറയുന്നത് കേട്ടുകൊണ്ട് പലരും ഇരിക്കുന്നു. അവർ ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് റിസ്ക് എടുക്കാനോ അവർക്ക് സാഹസികതയ്ക്കോ അല്ലെങ്കിൽ പ്രയാസപ്പെടാനോ ഒന്നും അവർ തുനിയത്തില്ല. ചുരുക്കത്തിൽ ബ്രെയിനിൻ്റെ ഇഷ്ടം സാധിച്ച് അങ്ങനെ മുമ്പോട്ട് പോകും. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ ത ഈ തരത്തിലുള്ള കാര്യങ്ങളെ അതിജീവിച്ച്, ഞാൻ ഈ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നവർക്ക് ഒരു പ്രയാസവും കൂടാതെ ഓരോരോ കാര്യങ്ങൾ സാധിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് തൊട്ട് ഈ ഒരു അഞ്ചെട്ട് കാര്യങ്ങളിൽ ഓരോന്നും നമ്മൾ എങ്ങനെ കറക്റ്റ് ചെയ്യാമെന്ന് നോക്കുക. പെട്ടെന്നൊന്നും ഇതെല്ലാം കൂടെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ, വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ കുറച്ച് ഒഴിവാക്കി, ഭയം, സംശയം, അസൗകര്യം, അസ്വസ്ഥത, ഇങ്ങനെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഒഴിവാക്കി. പരിപൂർണമായിട്ട് ഇതൊന്നും തള്ളിക്കളയാനൊക്കത്തില്ല, അതാർക്കും പറ്റത്തില്ല. പക്ഷെ നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിവാക്കി അതിനെ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നമുക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും.